നമസ്കാരം ഇഫക്ട് ന്യൂസിലേക്ക് വർക്കും സ്വാഗതം പട്ടികജാതി ഫണ്ടുകളെല്ലാം പട്ടികജാതി ഫണ്ടുകളെല്ലാം പട്ടികളെല്ലാം കീശയിലാക്കി പട്ടികജാതി വർഗത്തിൽ പട്ടികജാതി നോക്കുന്നു ഇല്ല ഇല്ല നോക്കില്ല പട്ടിക വിഭാഗത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ബഡ്ജറ്റിൽ കൊള്ളിച്ചിരുന്ന തുക ആയിരത്തി മുന്നൂറ് കോടി എന്തായാലയ വാർഷിക പെൻഷൻ എത്രയാണെന്ന് നമുക്ക് എന്താ പറയുക ആ ആയിരത്തി മുന്നൂറ് കോടി രൂപ ക്ഷേമ പെൻഷൻ ക്ഷേമ പദ്ധതികൾക്ക് ആവശ്യമായ തുകയുടെ ഒരു പത്തിലൊന്ന് കൂടും അതിൽ നിന്നാണ് അൻപത് ശതമാനം വെട്ടിപ്പറിച്ചത് എത്ര ദയനീയമായ അവസ്ഥ അഞ്ഞൂറ് കോടി രൂപ പട്ടികജാതി ശക്തമായി പ്രതിഷേധം വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്നോ ഏവർക്കും നന്ദി നമസ്കാരം